വെൽഫെയർ പാർട്ടി സംസ്ഥാന സെക്രട്ടറി ഈ പരിപാടിയുടെ അധ്യക്ഷനുമായ ജ്യോതിവാസ് പറവൂർ, വെൽഫെയർ പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റ് ആരാധ്യനായ റസാഖ് പാലേരി, സംസ്ഥാന ജനറൽ സെക്രട്ടറി, മറ്റ് നേതാക്കൾ, ഇവിടെ എത്തിച്ചേർന്ന എൻ്റെ എല്ലാ പ്രിയപ്പെട്ട സഹോദരി സഹോദരങ്ങൾ, എല്ലാവർക്കും ഞാൻ ഊഷ്മളമായ അഭിവാദ്യങ്ങൾ അർപ്പിക്കുകയാണ്.
കൊട കൊട.
അവിടെ എനിക്ക് മുമ്പേ എല്ലാവരും ഇതിന്റെ
വെൽഫെയർ പാർട്ടി സമരത്തിന്റെയും സേവനത്തിന്റെ.
ഭൂമിയുടെ ചരിത്രം, വെൽഫെയർ പാർട്ടിയുടെ തുടക്കമെന്ന് പറയുന്നത് പോലും ഭൂമി പിടിച്ചെടുക്കാനുള്ള അവകാശ പോരാട്ടത്തിന്റെ തുടക്കമായിരുന്നു വെൽഫെയർ പാർട്ടിയുടെ തുടക്കമെന്ന് പറയുന്നത്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, നമ്മൾ വെൽഫെയർ പാർട്ടി ഉന്നയിക്കുന്ന ഈ ആവശ്യങ്ങൾ ഉന്നയിച്ചത് നേടിയെടുക്കും വരെ നേടിയെടുക്കും വരെ വെൽഫെയർ പാർട്ടിയുടെ ഒപ്പം നിന്നുകൊണ്ട്, ഇതിനൊരു ചെറുപ്പം കൂടെയുണ്ട് ഫ്രറ്റേണിറ്റി മൂവ്മെന്റ്, അതും ചേർന്ന് നിന്നുകൊണ്ട് ഈ ഭൂമിയുടെ ഭൂമി തിരിച്ചെടുക്കൽ സമരത്തിൽ ഇനിയും ഇതിലും ശക്തമായ രീതിയിൽ തന്നെ മുന്നോട്ട് വരുമെന്നും അതിനെ ഈ പിണറായിയുടെ ഈ ഊച്ചാളി പോലീസിനെ കൊണ്ട് തടുക്കാൻ കഴിയില്ലെന്നും ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് വെൽഫെയർ പാർട്ടിയുടെ ഈ സമരത്തിന് എല്ലാവിധ പിന്തുണ അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് സംസ്ഥാന കമ്മിറ്റിയുടെ എല്ലാവിധ ഊഷ്മളമായ അഭിവാദ്യങ്ങൾ നിർത്തുന്നു. നിങ്ങൾക്കെല്ലാവർക്കും അഭിവാദ്യങ്ങൾ. ജയ് ഫ്രറ്റേണിറ്റി.